ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മേടരാശി, അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. ഇവിടെ നാല് കാര്യങ്ങൾ മേടരാശിക്കാരിൽ കാണുന്നുണ്ട്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. അതിൽ നിന്ന് സാമ്പത്തിക അധിക ചെലവുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തിനായിരുന്നാലും, മരുന്നിനായിരുന്നാലും പെട്രോളിനായിരുന്നാലും ഏത് കാര്യത്തിനായിരുന്നാലും ശരി തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എക്സ്പെൻസ് കൂടി വരും. രണ്ടാമത്, കിട്ടാനുള്ള സാമ്പത്തികം നമുക്ക് സമയോചിതമായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്നതും തടസ്സപ്പെടും. അപ്പം വേറെ വഴി കണ്ടെത്തേണ്ടി വരും. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വീട് വിട്ടുള്ള തൊഴിൽ, അത് നിത്യവും വീട്ടിൽ വന്നു പോകാൻ പറ്റാത്ത തൊഴിലിലേക്ക് സാധ്യത, ഓപ്പർച്യൂണിറ്റി വന്നാൽ അത് പോകുന്നത് ഉചിതമായിരിക്കും. നിലവിലുള്ള സാഹചര്യത്തിനെക്കാട്ടി കുറച്ചുകൂടെ മെച്ചവും എല്ലാ കാര്യത്തിലും നമുക്കൊരു സന്തോഷവും സംതൃപ്തിയും തരുന്ന ഒരു മാറ്റത്തിന്റെ സമയമാണ്. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വൻകിട ബിസിനസ് അല്ല, ചെറുകിട business, hotel and restaurant, bakery, ആ ലെവലിൽ നിൽക്കുന്ന ഈ പറഞ്ഞ സ്റ്റോഴ്സുകൾ, സൂപ്പർ മാർക്കറ്റ്, ആ ലെവലിൽ നിൽക്കുന്ന ബിസിനസ്സുകാരെ ഒലയ്ക്കുന്ന രീതിയിൽ ബിസിനസ് ഡള്ളാവാനുള്ള സാധ്യതയുണ്ട്. കോമ്പറ്റീഷൻ എന്നുള്ളത് മാത്രമല്ല ഇവിടെ പ്രശ്നം. ചില കാര്യങ്ങളിൽ നമുക്ക് പതിവ് ആൾക്കാരുടെ ബിസിനസ് പോലും നമുക്ക് താഴോട്ട് വരുന്നത് കാണാം. ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകും. കാരണം എക്സ്പെൻസ് മാത്രമല്ല, ലാഭവിഹിതം എന്ന് പറയണത് ട്വന്റി ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് എല്ലാത്തിനും ഉണ്ട് എന്നുള്ളതാണ് സങ്കടം. പക്ഷെ അത് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ, അനുഭവിക്കേണ്ടി വരുമ്പോൾ അത് എത്രയാണെന്നുള്ളതാണ് സത്യം. കഷ്ടപ്പെടുന്നതിനും ബുദ്ധിമുട്ടുന്നതിനും അനുസരിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകും. അത് വരാൻ പാടില്ല. ഇവിടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വെച്ചിട്ട് ശ്രീ രാജരാജേശ്വരി ചക്രം വെച്ച് നെയ്വിളക്ക് കത്തിക്കുക. ആ വക മന്ദത, അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടി വിളിദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറി കാര്യങ്ങൾ നമുക്ക് ഗുണകരം, അതിൻ്റെതായിട്ടുള്ള ഒരു പുഷ്ടി അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടത്തിലേക്കും ദുഃഖത്തിലേക്കും വരും. മുൻ പിൻ വിധിയില്ലാതെ ചില കാര്യങ്ങൾ ചിന്തിക്കാതെ ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട സ്നേഹബന്ധങ്ങളെ നമ്മളിൽ നിന്ന് അകറ്റും, വെറുപ്പിക്കും. അത് അയൽപ്പക്കക്കാരിലായിരുന്നാലും ഉണ്ടാവും, പാർട്ട്ണർഷിപ്പിലായിരുന്നാലും നമ്മളെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാവും. നമ്മളവരെ വെറുക്കും എന്നുള്ളതല്ല, നമ്മളെ അവർ വെറുക്കും എന്നുള്ളതാണ്. അത് ഒഴിവാക്കിയെടുക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് നിൽക്കുന്ന കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ ബിൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ചലഞ്ചസും പ്രശ്നങ്ങളും വരുന്ന സമയം. ഇവിടെ പുതിയ മേഖലയിൽ നിന്ന് നമുക്ക് ഹെൽപ്പ് അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നു. അത് സാമ്പത്തികമായിട്ടായിരുന്നാലും മറ്റേത് കാര്യത്തിലായിരുന്നാലും ശരി തന്നെ അത് കാണുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വർക്കുകൾ ബ്ലോക്കായിട്ട് നിൽക്കുന്നത് നമ്മുടെ കയ്യിലേക്ക് വരാനും അതിൽ മുന്നേറാനും വിജയിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സമയത്ത് അത് സംഗീതം, നൃത്തം, അഭിനയം, ഡയറക്ഷൻ, എന്ത് തരത്തിലായിരുന്നു ആ മേഖലയിൽ വാദ്യ ഉപകരണമായിരുന്നാലും ശരി തന്നെ ചില പുതിയ സംരംഭവും പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വം ഉറപ്പിക്കാനും അതിൽ നല്ല മേന്മയോട് കൂടിയിട്ടുള്ള വിജയങ്ങൾ നേടിയെടുക്കാനും പറ്റുന്ന പ്രതിച്ഛായ നമുക്ക് വീണ്ടും ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓപ്പർച്യൂണിറ്റികൾ വരുന്നു. ഇവിടെ യോഗീശ്വര ഭാവുക ഉപചാരക്രിയ ചെയ്ത്, യോഗീശ്വര ഭാവുക ഉപചാരം ചെയ്ത് ത്രിശുദ്ധി കവചമന്ത്രം, അതായത് ശ്രീസൂക്ത കവചമന്ത്രം നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ വാഹനത്തിലോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് ഉചിത. പലതരത്തിലുള്ള കോമ്പറ്റീഷനും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. മകയിരത്തിര, തിരുവാതിര, പുണർതത്തി മുക്കാൽ മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യം വളരെ ശ്രദ്ധിക്കും. ഒന്ന്, ചില ആൾക്കാരെ നമ്മൾ കൂടുതൽ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് നമുക്ക് വല്ലാത്ത നഷ്ടവും ദുഃഖവും ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഒരു കരുതല്, ഒരു ഡിസ്റ്റൻസ് നമ്മൾ നോക്കി കാര്യങ്ങളും കണ്ടും കേട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടുപോകും എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം ചില അപവാദങ്ങൾ മനസ്സാ വാച കർമ്മണ നമ്മൾ ഉത്തരവാദിത്വം ഇല്ലാത്ത അറിയാത്ത കാര്യങ്ങൾ നമ്മളിൽ ആരോപിക്കാനും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനുമുള്ള ത്വരയുണ്ടാവും. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നുണയും പാരവെപ്പും കാരണം കളഞ്ഞിട്ട് പോണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇവിടെ മൂന്ന് മാസം നമ്മൾ ഈ മേഖലയിൽ അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കുക. സാഹചര്യങ്ങളും സിറ്റുവേഷൻസും മാറി വരും.
അവിടെ നമുക്ക് വ്യക്തമായിട്ടുള്ള അടിത്തറ ഉറച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഈശ്വരാനുകൂല്യത്താൽ കാണും. അശ്വാരൂഢ കവചിത മന്ത്രം ധരിക്കുന്നത്, ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഒരു വല്ലാത്ത രീതിയിലുള്ള ഒറ്റപ്പെടുത്തലിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് തെളിയും. പുണർതത്തിൽ കാല് പൂയ മായില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ചില തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പേപ്പറിന് ഒരു അരമാർക്കിൻ്റെയൊക്കെ പ്രശ്നത്തിൽ അരിയർ വരാനുള്ള സാധ്യത ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് എഴുതിയാൽ മതിയോ എന്നുള്ള കോൺഫിഡൻസ് ഇല്ല. പ്രത്യേകിച്ച് ഹൗസ് സർജൻസി കഴിഞ്ഞ് മെഡിസിൻ മേഖലയിലേക്ക് എം ഡിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സത്യമാണ്. പക്ഷെ ഉറച്ച തീരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ലോസ് വരാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത് എം ഡിക്കായിരുന്നാലും ശരി തന്നെ, സിവിൽ സർവീസിനായിരുന്നാലും ശരി തന്നെ, സി ഐക്ക്, ആ മേഖലയിൽ പ്രൊഫഷണലിസത്തിലേക്ക് വരേണ്ട മേഖലയിൽ നിൽക്കുന്നവർക്ക്, പഠിക്കുന്നവർക്കാണ് കൂടുതലും ഇത് ബാധകം. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് പതിനൊന്ന് വെള്ളിയാഴ്ച അഭിഷേകം, പാലോ കരിക്കോ പനിനീരോ അഭിഷേകം ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വളരെ ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിൽ നോക്കുമ്പോഴത്തേക്ക് ഫിനാൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇൻഷുറൻസ് ഫീൽഡ്, ഷെയർ മാർക്കറ്റിങ്ങിൽ ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലോ അല്ലെങ്കിൽ ട്രേഡിങ്ങോ ഏത് തരത്തിലായിരുന്നാലും അത് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ ചലഞ്ചസ് ഉണ്ടെങ്കിലും ഈ ബിസിനസ്സിൽ ഗ്രോത്ത് നല്ല രീതിയിൽ വരേണ്ട ഒരു മൂന്ന് മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ നമ്മൾ അപ്പോയിന്റ്മെന്റും മീറ്റിങ്ങുകളും റെഗുലറായിട്ട് ചെയ്യണം. ആൻസർ നമുക്ക് പോസിറ്റീവായിട്ട് വന്നില്ലെങ്കിലും ശരി തന്നെ നമ്മുടെ വർക്ക് കണ്ടിന്യൂഷൻ അത് മുടങ്ങാൻ പാടില്ല. ഈ ഫീൽഡ് വിട്ട് വേറെ പോണോ, ഗൾഫിൽ പോണോ, കാനഡയിൽ പോണോ, ജർമ്മനി പോണോ, ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും വന്നുകൂടായില്ല. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫീൽഡിൽ നമുക്ക് സക്സസ് അനുകൂലമായിട്ട് വരേണ്ട സമയത്ത് ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് ഉചിതമല്ല. ഇതിനെ ഒരു വഴികാട്ടിയായിട്ട് നമുക്ക് സാക്ഷാൽ ശ്രീ കൃഷ്ണ ഭഗവാന് തുളസിമാല മൂന്ന് വ്യാഴാഴ്ച ചാർത്തി സഹസ്രനാമ അർച്ചന ചെയ്യുക. ഏത് പ്രതിബന്ധങ്ങളും മാറി നമുക്ക് കാര്യങ്ങൾ നമ്മളിലേക്ക് അടുപ്പിക്കാനും വിജയിക്കാനും ഈശ്വരാധീനം അനുകൂലമായിട്ട് വരും.
അതോടൊപ്പം ചിങ്ങൻ രാശിക്കാർക്ക് എമറാൾഡ് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. മരതകം, പച്ച മരതകം അത് ധരിച്ചാൽ ഒരു തരത്തിലുള്ള നെഗറ്റീവ് നമ്മളെ മനസ്സിനെയും ശരീരത്തെയും ബന്ധിക്കാതെ അത് മോതിരമായിട്ടോ എങ്ങനെയായാലും ധരിച്ചാൽ മതി, വളരെ നല്ല മാറ്റം ഉണ്ടാവും. ഉത്തരത്തി മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ മൂന്ന് സ്റ്റേജുകൾ നമ്മൾ പരിഗണിക്കുന്നു. പ്രത്യേകിച്ച് ബാല അരിഷ്ടത, കുഞ്ഞുങ്ങളിൽ ഈ രാശിക്കാരിൽ പറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളിൽ അഞ്ചഞ്ചര വയസ്സ് വരെ ബാലാരിഷ്ടത, കഫത്തിന്റെ ശല്യം കൂടുതലായിരിക്കും. രോഗമല്ല, വിളർച്ച, തളർച്ച. പക്ഷെ ഈ അഞ്ചര വയസ്സ് അരിഷ്ടത സമയം കഴിഞ്ഞാൽ ശരീരപുഷ്ടിയും ശുഷ്കാന്തി എല്ലാം നല്ല രീതിയിൽ വരും എന്നുള്ളതാണ്. അതുവരെ ഓരോരോ തരത്തിലുള്ള ഒരു ക്ഷീണം, തളർച്ച, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ മടിയായിരിക്കും, ഭയങ്കര പിടിവാശിയായിരിക്കും. അതുപോലെ ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലയളവിൽ നിൽക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പഠനത്തിൽ നല്ല ശുഷ്കാന്തിയും ബുദ്ധിയും കോൺഫിഡൻസും ഒക്കെ കാണിക്കുമെങ്കിലും റിസൾട്ട് വരുമ്പം പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടാകില്ല. ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷനും വിഷമം. അതാണ് മറ്റൊരു സത്യം. ഇവിടെ ടീച്ചേഴ്സിന്റെ കംപ്ലൈന്റ്, മറ്റു കാര്യങ്ങളൊക്കെ വരും. എന്തൊക്കെ പഠിത്തം എങ്ങനെയൊക്കെ കൊണ്ടുപോയാലും ശരി തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പുറകോട്ടായി പോകും. കണക്കായിരിക്കാം, സോഷ്യൽ സ്റ്റഡീസ് ആയിരിക്കാം, ഹിസ്റ്ററി ആയിരിക്കാം, ബയോളജി, എന്തെങ്കിലും ഒന്നിൽ അത് ബാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയം. അത് മാത്രമല്ല, ഈ പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അലസത ഉണ്ടാവുന്നുള്ളൂ. അവരുടേതായുള്ള ചില സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തും. ഫ്രണ്ട്ഷിപ്പിനാണ് കൂടുതൽ മൊബൈലിലും മറ്റു കാര്യങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു തത്വത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, ഒരു നയത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഒരു വിദ്യ ഭയത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. വിദ്യാഭയം എന്ന് പറയുമ്പോൾ ഗുരു ഭയം അല്ലെങ്കിൽ ദൈവഭയം ഉണ്ടാവണം. ഇത് അവരിലേക്ക് പകർന്നു കൊടുക്കണമെന്നാണ്. അപ്പൊ നമുക്ക് നമ്മളെ പറ്റിക്കാൻ പാടില്ല. ഇതെല്ലാം കാണുന്നതിന്, ഇതെല്ലാം നോക്കി നമ്മുടെ അനുഗ്രഹിക്കുന്നതിന് ഒരു ഈശ്വര ചൈതന്യം ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കാം. ഇത് അവരിലേക്ക് സ്വാംശീകരിക്കണം. പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും വ്രതമെടുക്കാനും അമ്പലത്തിലോ പള്ളിയിലോ കൃത്യമായിട്ടും പോവാനും ഒക്കെ ആ ശീലം ഉണ്ടാക്കിയെടുക്കണം. അതിപ്പോ കുറഞ്ഞു വരുന്നു. അതാണ് ഒരു മാർഗം. രണ്ടാമതൊരു മാർഗം, ഇതില് ചില കാര്യങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. വീട്ടിലെ അമ്മമാർ തന്നെ ചെയ്യും, അല്ലെങ്കിൽ അച്ഛനമ്മമാരാരെങ്കിലും ചെയ്യേണ്ടി വരും. ഇവിടെ അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന മന്ദത, കുറവ് അത് മാറ്റിയെടുക്കാൻ ദൈവാധീനത്തിന് നമുക്ക് ചെയ്യും. മാത്രമല്ല, വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ, ചില പ്രേമബന്ധങ്ങൾ പലപ്പോഴും ബ്രേക്കപ്പായി പോകാൻ സാധിക്കും. ഇരുപത്തി ഒന്നര മുതൽ ഇരുപത്തി അഞ്ചര വരെ വിവാഹ സമയം ജാതകത്തിലുണ്ടെങ്കിൽ അത് നടക്കണമെന്നില്ല, ഏജ് ഓവറായി പോകും. ദുഃഖിച്ചിട്ടോ വിഷമിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ കാര്യമില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കഥയില്ല, കാര്യമില്ല. നമ്മുടേതായുള്ള കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പൊരുത്തം, മനപ്പൊരുത്തം എന്ന് തന്നെ പറയാം. അത് കണ്ടെത്താനുള്ള സാഹചര്യം അനുകൂലമായി വരും. സ്വയംവര പാർവതി പുഷ്പാഞ്ജലി ശിവനോ ഭഗവതി ക്ഷേത്രത്തിലോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അത് പതിനൊന്ന് പുഷ്പാഞ്ജലി പതിനൊന്ന് ആഴ്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ ആ വിവാഹ തടസ്സങ്ങൾ പെൺകുട്ടിക്കായിരുന്നാലും പുരുഷനായിരുന്നാലും ഉണ്ടാകുന്നത് മാറി നല്ല പ്രപ്പോസൽ ഉറയ്ക്കാനുള്ള വഴി തെളിയുന്നതാണ്. പതിനൊന്ന് ദിവസം ചെയ്യണം, പതിനൊന്ന് ആഴ്ച. ചൊവ്വയോ തിങ്കളോ വെള്ളിയോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ചിത്രത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി. ഇവിടെ ഈശ്വരാധീന കുറവില്ലെങ്കിൽ തന്നെയും മനസ്സിന് ഒരു തൃപ്തി കുറവ് എപ്പോഴും ഉണ്ടാകും. സംതൃപ്തി എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാകില്ല, അത് മനുഷ്യനുണ്ടാകുകയില്ല. പറയാൻ നല്ല ഭംഗി വാക്കാണെങ്കിലും തൃപ്തിയെ ഉണ്ടാവും. സംതൃപ്തി എന്ന് പറയണമെങ്കിൽ അതിൽ അഞ്ച് കാര്യങ്ങൾ നമുക്ക് വരണമെന്നുള്ളതാണ്. അത് പ്രധാന ആരോഗ്യം ഉണ്ടാകണം, രണ്ടാമത് സ്നേഹം ഉണ്ടാകണം, മൂന്നാമത് വിശ്വാസം ഉണ്ടാകണം, നാലാമത് ആത്മാർത്ഥത ഉണ്ടാകണം, അഞ്ചാമത് കർമ്മഫലം കറക്റ്റാണ്, അഭിനയിക്കാൻ പാടില്ല. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഈ സംതൃപ്തിയുടെ കുറവ് വരും, ജീവിതത്തിൽ വരും. സമ്പത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ ആരോഗ്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നല്ല സ്നേഹവും നല്ല ആത്മാർത്ഥതയും നല്ല കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സാമ്പത്തികമായിട്ട് ഒരു തരത്തിലും കൂട്ടിമുട്ടിക്കാൻ പറ്റാതിരുന്നാൽ എവിടെ സന്തോഷം ഉണ്ടാവുക? അപ്പൊ ആ സംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതയാത്രയുടെ ലക്ഷ്യമെന്ന് മാത്രം കണ്ടാൽ അതിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. പല കാര്യത്തിൽ പഠനത്തിലെ സംതൃപ്തി, ജോലിയിലെ സംതൃപ്തി, ആഹാരത്തിലെ സംതൃപ്തി, ഉറക്കത്തിലെ സംതൃപ്തി, ഇതെല്ലാം അത് ഭാഗികമായിട്ട് നമുക്ക് അനുഭവിച്ച് അതിൽ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ ഇതെടുത്ത് പറയാനുള്ള കാര്യം, തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കുടുംബ പരദേവത അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ശരിയാക്കണം എന്നുള്ളതാണ്.
അത് മറന്നും മാറ്റിവെച്ചും നമ്മൾ ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു അർപ്പണം, സമർപ്പണം നമ്മൾ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ഒരു നിഴല് പോലുള്ള ഒരു അനുഗ്രഹാശിസുകൾ ആ കുടുംബമൂർത്തികളുടെ തുണ നമുക്ക് ഗുണകരമായിട്ട് വരും, യാതൊരു സംശയവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വാസ്തു ലക്ഷണം കൂടി നോക്കി പരിഹരിച്ച് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അപ്പൊ ആ വാസ്തുദോഷവും കൂടി ഏറെക്കുറെ പരിഹരിച്ച് പഞ്ചശിരസ് സ്ഥാപിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വരുന്ന തലമുറയ്ക്കും കൂടെ നമുക്കത് ഗുണകരമായിട്ടായിരിക്കും, യാതൊരു സംശയമില്ല. വിഷാത്തിക്കാലനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഇവിടെ ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ മനസ്സുള്ളവരാണ്. ഇല്ലാത്ത പൈസയും ഇല്ലാത്ത സമയവും ഇല്ലാത്ത ഉറക്കം വരെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി വിടും. സ്വന്തം കാര്യത്തിനോ വീട്ടുകാര്യത്തിനോ ഇതിന് സമയം പകുതി പോലും കണ്ടെത്താത്തതിൻ്റെ കാര്യത്തിൽപ്പെട്ടിട്ടുള്ള സംസാരവും ദുഃഖങ്ങളും സംസാരങ്ങളും വിഷയങ്ങളുമാണ് വീട്ടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുമ്പിൽ എന്തൊരു പേരും പെരുമയാണ്. പക്ഷെ വീട്ടിനകത്തുള്ള ഓരോ അഭിനയവും കാര്യങ്ങളും നോക്കുമ്പോൾ ആ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മളായിട്ട് അഭിനയിക്കുന്ന രീതിയിൽ വരും. ഇതിനെ നമ്മൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. കുടുംബത്തിലെ ഗൃഹത്തിലെ ഭഗവതി സേവ ചെയ്യും, ലക്ഷ്മി ഉപചാര പൂജയായിട്ട് ചെയ്താലും വളരെ നല്ലതാണ്. ആ ഭഗവതി സേവ ചെയ്യുമ്പോഴത്തേക്ക് ആ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു അസ്വാരസ്യങ്ങൾ മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു ഈശ്വരീയ സാന്നിധ്യം നമുക്ക് ഗുണകരമായിട്ട് വരും. അതോടൊപ്പം തന്നെ എക്സാം ടൈമിൽ ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള ആ കോൺഫിഡൻസ് ഇല്ലായ്മ അത് മാറണം. വിഘ്നേശ്വരനെ കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷമാണ്. വിവാഹ പ്രപ്പോസലുകൾ പലതും നീണ്ടു നീണ്ടു നടക്കാതെ മാറി മാറി പോകുന്ന അവസ്ഥ, അതിനും ഈ കറുകമാല വിഘ്നേശ്വരന് കറുകമാല ചാർത്തി വിഘ്നേശ്വര ഉപചാരം ചെയ്ത് നാളികേരം മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ഉടക്കിയ ആ വിഘ്നങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് അനുകൂലമാക്കിയെടുക്കാം. ദൈവാധീനം കാണും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരിലെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ നാല് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, വീട് മാറണോ വേണ്ടയോ എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ. ഉടനെ മാറേണ്ട കാര്യമില്ല, പക്ഷെ വീട്ടിനകത്തുള്ള തടസ്സങ്ങൾ മാറണം. പല കാര്യങ്ങളും തടസ്സമാണ്. സാമ്പത്തികം എത്ര വന്നാലും ഇരട്ടിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ട്, വാഹനം ചേഞ്ച് ചെയ്യണോ വേണ്ടയോ എന്നുള്ള തോന്നൽ.
താല്പര്യമുണ്ട്, സമ്പത്തുണ്ടെങ്കിൽ വാഹനം ചേഞ്ച് ചെയ്യുന്നതിന് അനുകൂല സമയം തന്നെയാണ്. മൂന്നാമത്തത്, തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി. നമുക്ക് ന്യായമായിട്ടും കിട്ടേണ്ട പ്രൊമോഷൻ, സാമ്പത്തിക ലഭ്യത അല്ലെങ്കിൽ സ്ഥലം മാറ്റം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബോധപൂർവം ചില കോക്കസിന്റെ പൊളിറ്റിക്സിന്റെ ഒക്കെ എന്ന് വേണമെങ്കിൽ പറയാം, നുണയും പാരവെപ്പും കാരണം നമ്മളെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനുള്ള ത്വര വന്നുകൂടായികയില്ല. നമുക്ക് ന്യായമായിട്ടും അവകാശപ്പെട്ടതുമായിട്ടുള്ള ആ ഒരു സാഹചര്യം അത് നമുക്ക് കിട്ടിയേ പറ്റൂ. ഇവിടെ ചില കാര്യങ്ങൾ നമ്മളെ വേണ്ടപ്പെട്ടവർ തന്നെ നമുക്ക് എതിരെ നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാം. പ്രതീക്ഷിക്കുന്നവരിൽ നിന്ന് അനുകൂലം ഉണ്ടാകില്ല. ഇവിടെ ദൈവാധീനത്തിനെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കണം. ശിവഭഗവാന് അഞ്ച് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി ചെയ്ത് സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്താലും വളരെ വിശേഷമാണ്. ഇങ്ങനെയുള്ള പ്രതിബന്ധങ്ങളിൽ നിന്ന് നമുക്ക് ധർമ്മമായിട്ട് ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാം. അത് പ്രാർത്ഥനാ ഇതായിട്ട് ചെയ്യണം. ഒരു വഴിപാടായിട്ട് നമ്മൾ ചീട്ടെഴുതിയിട്ട് പോയാൽ പോരാ, നമ്മൾ തന്നെ ചെയ്താൽ വളരെ ഉത്തമം. അതാണ് ശരി. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. സ്വർണം മറ്റു കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, ലേലത്തിൽ പോകുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടായത് നമുക്ക് തിരിച്ചെടുക്കാനുള്ള വഴി തെളിഞ്ഞു വരും. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലോക്കായി നിൽക്കുന്ന, തർക്കത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഒരു സെറ്റിൽമെന്റ് കൂടി ന്യായമായിട്ടുള്ള പങ്ക് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങൾ, വസ്തു വിറ്റായിരുന്നാലും മറ്റേതെങ്കിലും കാര്യത്തിൽ കട കൊടുത്തത് നമുക്ക് തിരികെ ലഭിക്കാതിരുന്നാലും അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നത്തിൽ നമ്മൾ ഒത്തുതീർപ്പിന് പോകുന്നത് ആലോചിച്ച് തന്നെ വേണം. പ്രത്യേകിച്ച് സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അപവാദങ്ങളും സ്ഥാനചലനം കീഴ്പോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ശത്രുദോഷം എന്ന് പറയും, കൂടെ നിൽക്കുന്നവരുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും നമ്മളെയും കൂടെ ബാധിക്കും എന്നുള്ളതാണ്. വളരെ കരുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് ഈ സംഘടനാപരമായിട്ടുള്ള നിൽക്കുന്ന ഉത്തരവാദിത്വത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. നമ്മളറിയാതെ നമ്മളെ സ്ഥാനം നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നുകൂടായികയില്ല. ഇവിടെ വിഷ്ണു ഭഗവാൻ മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും തുളസിമാല ചാർത്തി സൂക്താർച്ചന നടത്തി പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് വളരെ വിശേഷം. ഈ വക പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും നമുക്ക് ഒരു പരിധിവരെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും.
അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളില് പ്രതിസന്ധികളില് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ഇവിടെ ചില പ്രതീക്ഷിക്കുന്ന സഹായങ്ങള് പ്രതീക്ഷിക്കുന്നവരിൽ നിന്നുണ്ടാകില്ല. പക്ഷെ വേറെ എന്തോ പറയുക, ഒരു അത്ഭുതമായിട്ട് നമുക്ക് ചില സഹായ ഹസ്തങ്ങൾ നമ്മളെ രക്ഷിക്കാനുണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇവിടെ കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, വ്യവഹാരം, കോടതി വ്യവഹാരത്തിൽ നിൽക്കുന്ന കുടുംബ കേസ്, മറ്റു കാര്യങ്ങളെല്ലാം ഒരു സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് വിധേയത്വത്തിൽ പോകുന്നതായിരിക്കും ഉചിതം. ഇല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും നമുക്ക് നമ്മുടെ ലൈഫിന് വളരെ വളരെ ലോസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് നമ്മൾ ഒരു വെറും വക്കീലിന്റെ വാക്ക് മാത്രം വിശ്വസിച്ച് നമ്മൾ പോകാൻ പാടില്ല. അപ്പം വക്കീലിന്റെ വാക്കും വിശ്വസിക്കണം, നിയമകാര്യം എന്ന് പറഞ്ഞാൽ ന്യായം നോക്കണം. അപ്പൊ ഇവിടെ ഒരു ധർമ്മം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അപ്പൊ ന്യായവും നീതിയും സത്യവും അതിന് മേലാണ് ധർമ്മം എന്ന് പറയുന്നത്. ചില ന്യായത്തിന് നമ്മൾ നിന്നു കൊടുക്കുകയും ചില നീതിക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയും ചില സത്യത്തിന് നമ്മൾ പുറംതിരിഞ്ഞ് തന്നെ നിൽക്കേണ്ട സാഹചര്യം വരും. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ജീവിതമാകുന്ന ധർമ്മത്തിന്റെ ആവശ്യത്തിന് വേണ്ടി. കാരണം നമ്മളതിനെ ഹോമിക്കേണ്ട കാര്യമില്ല നമ്മുടെ ജീവിതം. അപ്പൊ ഇതിന് മൂന്നിനും മേളിൽ തന്നെയാണ് ധർമ്മം. അപ്പൊ ഈ ധർമ്മത്തിനെ കരുതി പലരും സത്യവും നീതിയും ന്യായവും നമ്മൾ ചിന്തിക്കാതെ മറന്ന് അല്ലെങ്കിൽ മറവി അനുഭവിച്ച് നമ്മുടെ സമയം നഷ്ടപ്പെടും. സമയം മാത്രമല്ല, സാമ്പത്തികം, അത് വരാൻ പാടില്ല. പുരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കായിക രംഗത്തിൽ നല്ല ശോഭനമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിൽ വിജയിക്കാന് നേട്ടങ്ങൾ കൊയ്യാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം മെഡിക്കൽ ഫീൽഡാകാം, വക്കീലാകാം, എഞ്ചിനീയേഴ്സാകാം, അങ്ങനെയുള്ള പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായുള്ള ചില കാൽവയ്പ്പുകളും പാർട്ട് ടൈമായിട്ട് മറ്റു മേഖലകളിൽ കൂടി നമുക്ക് ബ്രാഞ്ചസ് ആയിട്ട് പോകാൻ പറ്റും. ബ്രാഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബ്രാൻഡഡ് ആയിട്ടുള്ള ബ്രാഞ്ചസും എങ്ങനെ വേണമെങ്കിലും വരാം, അവരവരുടെ കഴിവിനും സാമ്പത്തികത്തിനും അനുസരിച്ച്. അതായത് ചുരുക്കം ഒരു ഉയർച്ച ഗ്രോത്തിലേക്കുള്ള സമയമാണ് ഇവിടെ. ഇവിടെ നമ്മൾ നമ്മളിൽ ചുരുങ്ങാൻ പാടില്ല എന്നുള്ള, പ്രത്യേകിച്ച് പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക്.
അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ബിൽഡിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കും ഒന്ന് രണ്ട് സാധ്യതകൾ അനുകൂലമായിട്ട് വരാനും അതിൽ വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ നാഗദോഷങ്ങൾ, രാഹുകേതു ദോഷങ്ങൾ ആയില്യ പൂജ ചെയ്ത് പരിഹരിക്കുന്നത് മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുണ്ടാകും. സർപ്പപ്രീതി പൂജ, ഉപചാര സമർപ്പണ ക്രിയ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.